ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ന്യൂഡൽഹി തൽക്കത്തോറ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന All India Traditional Wrestling Championship മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച സീനിയർ ഗേൾസിൽ പങ്കെടുത്ത ഫസ്റ്റ് റണ്ണറപ്പായി ഗോൾഡ് മെഡൽ നേടിയ ആലപ്പാട് തെക്കേപ്പുരയ്ക്കൽ സുബ്രഹ്മണ്യൻ അജിത ദമ്പതികളുടെ മകൾ അപർണ സുബ്രഹ്മണ്യന് തൃശൂർ വിശ്വകർമ്മ സർവീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. തൃശൂർ വിശ്വകർമ്മ സർവീസ് ഫെഡറേഷന്റെ ആലപ്പാട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ കുട്ടൻ ആലപ്പാടും ഉണ്ണിരാജൻ ചാഴൂരും ചേർന്ന് അപർണയെ പൊന്നാടയണിയിച്ചു. President Pradeep K K memento നൽകി ആദരിച്ചു.
പറ്റുന്ന പോലെയായിട്ടുള്ള ഇതൊക്കെ നമ്മൾ ഒരുവിധം നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതും പിന്നെ അതേപോലെ ഇപ്പോൾ നാഷണൽ ലെവലിലാണ് ഇപ്പോൾ അപർണ നിൽക്കുന്നത്. ഇനി അത് ഇൻ്റർനാഷണൽ ലെവലിലും വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Secretary Likhith Kumar, treasurer Sakthidharan C K, മെമ്പർമാരായ മണികണ്ഠൻ, സുബ്രഹ്മണ്യൻ പിള്ള, മോഹനൻ ചാഴൂർ എന്നിവർ അനുമോദന ചടങ്ങിൽ ആശംസകൾ നേർന്നു. തുടർന്ന് അപർണ മറുപടി പ്രസംഗം നടത്തി.
ഹാപ്പി മൊമെൻ്റ് ആണ്. ഹാപ്പി മൊമെൻറ്റ് മാത്രമല്ല, ഒരു പ്രൗഡ് മൊമെൻറ്റും കൂടിയാണ്. നമുക്കിങ്ങനെ പോയി വന്നിട്ടൊരു ആദരവ് ചെയ്യാന്ന് പറഞ്ഞ ശരിക്കും പറയുകയാണെങ്കിലേ, നമ്മൾ മത്സരിക്കുമ്പോൾ അതിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും, കുറച്ച് പ്രാക്ടീസ് ചെയ്ത് പിന്നെ ടെൻഷനും പേടിയൊക്കെ ഉണ്ടാവും. ബൗട്ടിൽ കയറുമ്പോൾ ശരിക്കും കണ്ണൊന്നും അത്ര നമുക്ക് ക്ലിയർ ആവില്ല, എന്താ ചെയ്യേണ്ടത്, ഭയങ്കര ടെൻഷനായിരിക്കും. ആ സമയത്ത് ഇവിടെ ആൾക്കാർ നന്നായി കൈയടിക്കും, ക്ലാപ്പ് ചെയ്യും, പേര് വിളിക്കും, കൂക്ക് വിളിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും എവിടെ നിന്നില്ലാത്ത ഒരു എനർജി വരിക. ബാക്കി ഒന്നും നമ്മൾ നോക്കില്ല, ആ സമയത്ത് ആ സ്പീഡിലാണ് ബൗട്ട് ഫിനിഷ് ചെയ്യുന്നതെല്ലാം. അതേപോലുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. പ്രോത്സാഹനം എന്നല്ല, എന്താ പറയുക, ഒരു പ്രത്യേക ഒരു അവസ്ഥ ഫീലിംഗാണ് അതിൽ കിട്ടുന്നത്.